നമസ്കാരം. വളരെ സുപ്രധാനമായൊരു വാർത്തയാണ് ഞാൻ വിശദമായി പ്രേക്ഷകരുടെ മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഈ നാട് എങ്ങനെയാണ് നമ്മളെ ഭരിക്കുന്നവർ മുടിപ്പിക്കുന്നത്? നാട് നന്നാക്കാൻ എന്ന പേരിൽ ഇവർ എങ്ങനെയാണ് പണം അടിച്ചു മാറ്റുന്നത്? ഇവരെങ്ങനെയാണ് ഖജനാവ് കൊള്ളയടിക്കുന്നത് എന്നതിൻ്റെ ഭയപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന ഒരു കഥ. ഒരുപാട് രേഖകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ വ്യക്തമാക്കുന്ന ഈ കഥ നിങ്ങൾ മുഴുവൻ കേൾക്കണം. പിണറായി വിജയൻ എന്ന ഭരണാധികാരി എങ്ങനെ ഈ നാട് മുടിപ്പിക്കുന്നു എന്നെല്ലാവർക്കും അറിയാം. അങ്ങനെയല്ല, ഏത് ഭരണാധികാരി ഭരിച്ചാലും വികസനത്തിന്റെ പേരിൽ, സാമൂഹ്യക്ഷേമത്തിന്റെ പേരിൽ എങ്ങനെയാണ് ഖജനാവിലെ പണം കൊള്ളയടിക്കുന്നത് എന്നതിന്റെ തെളിവാണിത്. ഈ കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ചയാളിപ്പോഴും അദൃശ്യനാണ്. ഈ ഉദ്യോഗസ്ഥ വൃന്ദം ഈ വൃത്തികേടൊക്കെ ചെയ്തു കൂട്ടിയത് ആർക്കോ വേണ്ടിയാണ്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രമുഖനാണെന്നും ഇടുക്കി ജില്ലയിലെ ഒരു പ്രമുഖനുമായി ചേർന്നൊരുക്കിയ കെണിയുടെ ഭാഗമായി ഉദ്യോഗസ്ഥർ നിന്നുകൊടുത്തതാണെന്നും വ്യക്തമാകുന്നു. ഈ കഥയിലെ പ്രധാന വില്ലന്മാർ രണ്ട് മുതിർന്ന IASകാരാണ്. അതിലൊരാൾ VP Joy എന്ന റിട്ടയേർഡ് ചീഫ് സെക്രട്ടറി ആണെങ്കിൽ രണ്ടാമൻ ഇപ്പോഴും സംസ്ഥാന സർക്കാരിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ജയതിലകാണ്. VP Joy ഒരു കവിയും കലാകാരനുമൊക്കെയാണ്. അദ്ദേഹം ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ സങ്കടപ്പെടാറുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു സങ്കടം ഞാൻ വായിച്ചു. ഞാനിങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും കഥയും കവിതയും ഒക്കെ എഴുതിയിട്ടും ആരും ലൈക്കും ഷെയറും ചെയ്യുന്നില്ല. വൃത്തികേട് പറയുന്നവർ, കുറ്റം പറയുന്നവർക്ക് ഒരുപാട് ലൈക്കും ഷെയറും കിട്ടുന്നെന്ന്. വൃത്തികേടും കുറ്റവുമായി അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹത്തിൻ്റെ കൊള്ളയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ വാർത്തകളാവാം. ഇത്തരം വൃത്തികേടുകളെല്ലാം കാട്ടി അതിനെല്ലാം കൂടെ നിന്നിട്ട് കവിത എഴുതി കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് അദ്ദേഹം എന്നെങ്കിലും തിരിച്ചറിയുമായിരിക്കും. എന്തുകൊണ്ടാണ് VP Joy ഇതൊക്കെ ചെയ്തത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ചീഫ് സെക്രട്ടറി പദവി കൊടുത്തത് ഒരുപക്ഷെ കൊള്ളയ്ക്കൊക്കെ കൂട്ടുനിൽക്കും എന്നറിഞ്ഞുകൊണ്ടാവാം. അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയായി വിരമിച്ചതിന് ശേഷവും വീട്ടിൽ കുടുംബവും കൊച്ചുമക്കളെയും നോക്കിയിരിക്കുന്നതിന് പകരം പെൻഷന് പുറമെ ഉയർന്ന ശമ്പളത്തിൽ ഒരു പുതിയ തസ്തികയിൽ പിണറായി നിയമിച്ചത് ഇത്തരം സേവനങ്ങൾ ചെയ്തു കൊടുത്തത് കൊണ്ടാവാം. ജയതിലക് എന്ന മുതിർന്ന IASകാരൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നു. അദ്ദേഹം ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നത് ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയായ ഡോക്ടർ വേണു റിട്ടയർ ചെയ്താൽ അദ്ദേഹത്തിന്റെ ഭാര്യയായ ശാരദ മുരളീധരൻ ചീഫ് സെക്രട്ടറി ആവേണ്ടതാണ്. ശാരദയ്ക്ക് പകരം ചീഫ് സെക്രട്ടറി പദവിയിലേക്ക് എത്താനുള്ള ആഗ്രഹം കൊണ്ടാവാം. ഇനി നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. 2018 സർക്കാർ ഒരു ഉത്തരവിറക്കി. ഭൂരഹിതർക്ക് ഭൂമിയും വീടും കൊടുക്കാനുള്ള പദ്ധതിയാണത്. അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളൊക്കെ കാറ്റിൽ പറത്തി ആദിവാസികൾക്ക് ഭൂമി കൊടുക്കാനും വീട് വെച്ചു കൊടുക്കാനുമുള്ള ഒരു പദ്ധതിയുടെ പേരിൽ സർക്കാർ ഖജനാവിലെ പണം കൊള്ളയടിക്കാൻ നടത്തിയ ശ്രമത്തിന്റെ ഭയപ്പെടുത്തുന്ന കഥയാണിത്. ഇടുക്കി ജില്ലയിലെ വെള്ളിയാമറ്റം വില്ലേജിൽ താമസിച്ചിരുന്ന ബെന്നി സെബാസ്റ്റ്യൻ എന്ന ആളുടെ പേരിലുള്ള 6.62 ഹെക്ടർ ഭൂമി 2.91 കോടി രൂപ, അതായത് ഏതാണ്ട് 3 കോടി രൂപ പൊന്നും വില കൊടുത്ത് സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പിന് തുടക്കമിട്ടത്.
23/4/2022 അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന VP ജോയിയുടെ അധ്യക്ഷതയിൽ അന്നത്തെ റവന്യൂ സെക്രട്ടറി ആയിരുന്ന ജയതിലക് ഉൾപ്പെട്ട ഉന്നതാധികാര സമിതിയാണ് ഈ ഭൂമി ഏറ്റെടുക്കാൻ ഉത്തരവിറക്കുന്നത്. ആ ഉത്തരവിന്റെ കോപ്പിയാണ് പ്രേക്ഷകരെ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കണം, 25 ആദിവാസികളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയാണിത്. 25 ആദിവാസികൾക്ക് വേണ്ടി 3 കോടി രൂപ കൊടുത്ത് വാങ്ങുന്ന ഭൂമി ആദിവാസികൾക്ക് താമസിക്കാനോ വീട് വയ്ക്കാനോ കൃഷി ചെയ്യാനോ കഴിയാത്ത ഇടമാണ്. അതാണ് ഈ വലിയ വില കൊടുത്ത് ബെന്നി സെബാസ്റ്റ്യനിൽ നിന്നും വാങ്ങാൻ തീരുമാനിക്കുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി വീട് വയ്ക്കാനോ ജീവിക്കാനോ പാടില്ലാത്ത മണ്ണിടിച്ചിൽ സാധ്യതയുള്ള റെഡ് സോണിൽപ്പെട്ട ഭൂമിയായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന സ്ഥലമാണിത്. ഈ ഉത്തരവിൽ തന്നെ മറ്റൊരു വിചിത്ര കാര്യം പറയുന്നുണ്ട്. മറ്റൊരു സ്ഥലം അവിടെ കാണിച്ചിരുന്നു, അത് ഓറഞ്ച് സോണിൽപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ അപകട സാധ്യതയുണ്ട്, വേണമെങ്കിലാവാം, അത് വാസയോഗ്യമല്ല എന്നെഴുതിയാണ് റെഡ് സോണിൽപ്പെട്ട ഈ 45 ഡിഗ്രിയിൽ അധികം ചെരിവുള്ള ഭൂമിക്ക് സർക്കാർ കൈ കൊടുക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ കീഴിൽപ്പെട്ട TRDM Adivasi പുനരധിവാസ മിഷൻ TRDMന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പട്ടിക വികസന വകുപ്പ് ഡയറക്ടർ ഡോക്ടർ വിനയ് ഗോയൽ വിശദമായി തന്നെ ഒരു ഉത്തരവിറക്കി. ഒരു കാരണവശാലും ഈ നടപടിയുമായി മുമ്പോട്ട് പോവരുതേ എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഉത്തരവ്. ആ ഉത്തരവാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഓറഞ്ച് സോണും റെഡ് സോണും മാർക്ക് ചെയ്തിട്ട് ഓറഞ്ച് സോണ് വാസയോഗ്യമല്ല, റെഡ് സോൺ വാസയോഗ്യമാണ് എന്ന ഉത്തരവിറക്കിയതിന്റെ രേഖയാണ് ഇപ്പോൾ കാണുന്നത്. വളരെ വിചിത്രമാണ് ആ ഉത്തരവ്. TRDMന്റെ ഉത്തരവ് വന്നപ്പോൾ ബെന്നി സെബാസ്റ്റ്യൻ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയിൽ സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കേണ്ടതിന് പകരം ജയതിലകിന്റെ പ്രത്യേക താല്പര്യപ്രകാരം സർക്കാരിനെതിരായ ഒരു നിലപാട് സർക്കാർ അഭിഭാഷകൻ എടുക്കുന്നു. അങ്ങനെ ബെന്നി സെബാസ്റ്റ്യന് അനുകൂലമായി കോടതി വിധി കിട്ടുന്നു. ഈ സമയത്ത് TRDMന്റെ ചുമതലയുള്ള പട്ടികജാതി പട്ടിക വികസന വകുപ്പിന്റെ ചുമതല കൂടി ഡോക്ടർ ജയതിലകിന് ലഭിക്കുന്നു. അങ്ങനെയാണ് ആ വകുപ്പ് TRDMന്റെ റിപ്പോർട്ടിനെതിരായി ബെന്നി സെബാസ്റ്റ്യന് അനുകൂലമായി കോടതിയിൽ നിലപാടെടുക്കുന്നു. അപ്പോഴും TRDMന്റെ റിപ്പോർട്ട് അവിടെയുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന ദുരന്ത നിവാരണ സമിതിയുടെ അനുമതിക്കായി ഫയൽ പോകുന്നു. ആ തീരുമാനമാണ് ഇപ്പോൾ കാണുന്ന രേഖയിലുള്ളത്. മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന ദുരന്ത നിവാരണ സമിതി വിചിത്രമായൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. നേരത്തെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇത് റെഡ് സോണിലാണെന്നും ഇവിടെ അപകടമാണെന്നും ശരിവെച്ചുകൊണ്ട് തന്നെ ഈ അപകടാവസ്ഥ മാറ്റുന്നതിനുള്ള പ്രതിക്രിയകൾ ചെയ്തതിന് ശേഷം വിൽക്കാമെന്നാണ് വിചിത്രമായ ഉത്തരവ്. ആ പ്രതിക്രിയകൾ ചെയ്യാൻ ആ ഭൂമിയിൽ 5 കോടിയിലേറെ രൂപ മുടക്കേണ്ടി വരും എന്ന് ബന്ധപ്പെട്ട വകുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നു.
അതായത് 3 കോടി കൊടുത്ത് ഭൂമി വാങ്ങുന്നു, 5 കോടി രൂപ കൊടുത്ത് സ്ഥിരതപ്പെടുത്താനുള്ള പണികൾ ചെയ്യണം. അങ്ങനെ അത്രയും ഭൂമിക്ക് 8 കോടി രൂപയാകുന്നു. ഈ 8 കോടി രൂപ 25 ആദിവാസികൾക്ക് വീതിച്ചു കൊടുത്താൽ ആ ആദിവാസി കുടുംബങ്ങൾക്ക് ശിഷ്ടകാലം രാജാവിനെ പോലെ ജീവിക്കാം എന്നോർക്കണം. ഈ 5 കോടി മുടക്കി 3 കോടിയുടെ ഭൂമി വാങ്ങണോ അതോ മറ്റെവിടെയെങ്കിലും ഭൂമി വാങ്ങണോ എന്ന് ആലോചിക്കാൻ പോലും ഇവർക്ക് കഴിയില്ല. കാരണം ഈ ഭൂമി ഇടപാടിന്റെ പിന്നിൽ ഭൂമാഫിയാണ് പ്രവർത്തിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുള്ള ഇടുക്കിയിലെ ഭൂമാഫിയ. അത് വിറ്റുകൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന കമ്മീഷനാണ് വാസ്തവത്തിൽ ഇവിടെ പ്രധാനപ്പെട്ടത്. ബെന്നി സെബാസ്റ്റ്യനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹത്തിന് ചെറിയ വിഹിതമായിരിക്കും കിട്ടിയത്. ഇത് പോകുന്നത് ഭൂമാഫിയക്കാണ്. ഇതിനിടയിൽ മാത്യു കുഴൽനാടൻ നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിയിൽ പരാതി കൊടുക്കുന്നു. ആ പരാതി കേൾക്കുന്നതിനിടയിൽ ബെന്നി സെബാസ്റ്റ്യന്റെ അനന്തരാവകാശം, അതിനിടയിൽ ബെന്നി സെബാസ്റ്റ്യൻ മരിച്ചുപോയി. ബെന്നി സെബാസ്റ്റ്യന്റെ അനന്തരാവകാശികൾ കോടതിയലക്ഷ്യ കേസ് കൊടുക്കുന്നു. കോടതിയലക്ഷ്യ കേസ് നടത്തുമ്പോൾ ആരോടും ചോദിക്കാതെ ജയതിലകിന്റെ നിർദ്ദേശപ്രകാരം സർക്കാർ അഭിഭാഷകൻ രണ്ടാഴ്ചയ്ക്കകം പണം കൊടുത്തേക്കാമെന്ന് കോടതിക്ക് ഉത്തരവ് കൊടുക്കുന്നു. വാസ്തവത്തിൽ റവന്യൂ വകുപ്പ് തീരുമാനമെടുത്തത് നിയമ പോരാട്ടം നടത്തി ആ കച്ചവടം ഇല്ലാതാക്കാനായിരുന്നു. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണുവിന്റെ അധ്യക്ഷതയിൽ VP Joy ഒപ്പുവെച്ച സ്ഥലമേറ്റെടുക്കൽ ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. പക്ഷെ കോടതിയെ കൊണ്ട് ഈ ഭൂമി ഏറ്റെടുക്കാനാണ് ജയതിലകിന്റെ നേതൃത്വത്തിൽ ശ്രമം നടന്നത്. എന്തായാലും ഈ ഇടപാട് ഇങ്ങനെ ആശയക്കുഴപ്പത്തിൽ മുമ്പോട്ട് പോകുന്നു. സർക്കാരിന്റെ ഇടപാടുകൾ എത്രമാത്രം കുഴപ്പം പിടിച്ചതാണ് എന്നതിന് തെളിവായി ഇത് മാറുന്നു. 8 കോടി രൂപ മുടക്കി 25 ആദിവാസികളെ പുനരധിവസിപ്പിക്കാൻ വാസയോഗ്യമല്ലാത്ത ഭൂമി വാങ്ങാൻ ഈ VP ജോയിയുടെ നേതൃത്വത്തിൽ, ഡോക്ടർ ജയതിലകിന്റെ നേതൃത്വത്തിൽ നടന്ന ശ്രമം ഒരു വലിയ അഴിമതി തന്നെയാണ്. 8 കോടി മുടക്കാതെ 25 ആദിവാസികളെ പുനരധിവസിപ്പിക്കാൻ വേറെ വഴികൾ ഏറെയുണ്ടെങ്കിലും ഇത് ചെയ്യണം എന്ന് തീരുമാനിച്ചതിന് പിന്നിൽ വലിയ അഴിമതിയുണ്ട്. നമ്മുടെ നാട്ടിലെ സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെയാണ് അഴിമതി നടത്തുന്നത്? ആദിവാസി ക്ഷേമത്തിന്റെ പേരിലും പാവപ്പെട്ടവരുടെ പേരിലുമൊക്കെ എങ്ങനെയാണ് ഉദ്യോഗസ്ഥ വൃന്ദം അടിച്ചു മാറ്റുന്നത് എന്നതിന് തെളിവായി ഇത് മാറുന്നു. ഇതിന് പിന്നിൽ ലാഭമുണ്ടാക്കുന്നവർ എക്കാലത്തും ഇരുട്ടിൽ തന്നെയാവും. സർക്കാർ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഖജനാവിലെ പണം നിയമപരമായി ഇവർ വഴിമാറ്റിയെടുക്കുകയാണ്. ഈ ഇടപാട് ഇപ്പോഴും പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. കോടതിയെ മുൻപിൽ നിർത്തിയാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തുന്നത്. ഇങ്ങനെയാണ് പൊതുഖജനാവിലെ പണം ഇവർ മുടിപ്പിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ ഇതിങ്ങനെ അവതരിപ്പിച്ചു എന്ന് മാത്രം.